നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാർച്ച് ഇരുപത്തെട്ടാം തീയതി വിജ്ഞാപനമായി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി വിജ്ഞാപനമായി. ഏപ്രിൽ നാലാം തീയതി വരെ പത്രിക നൽകാം. പത്രികയുടെ സൂക്ഷ്മ പരിശോധന അഞ്ചിന് നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് എട്ടാം തീയതി വരെ. ഇരുപത്തി ആറിനാണ് തെരഞ്ഞെടുപ്പ്. ജൂൺ നാലിന് വോട്ടെണ്ണൽ. സ്ഥാനാർത്ഥികളുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസുകളൊക്കെയും നിലവിൽ വന്നിട്ടുണ്ട്. അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് ആണ് യു ഡി എഫിൻ്റെ കോട്ടയത്തെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ കേന്ദ്ര election കമ്മിറ്റി ഓഫീസാണിത്. എം സി റോഡിൽ പുളിമൂട് ജംഗ്ഷന് സമീപമാണ് ഈ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ്, ജനനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മെയ് ഇരുപത്തൊമ്പതാം തീയതി. വിദ്യാഭ്യാസം B A L L B. തൊഴിൽ മുൻ ബാങ്ക് ഉദ്യോഗസ്ഥൻ. ഇടുക്കിയിൽ നിന്നും രണ്ട് തവണ ലോകസഭ അംഗമായി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി നാലിലും. ഭാര്യ ഷൈനി ഫ്രാൻസിസ് ജോർജ്. ഇരുപത് മണ്ഡലങ്ങളാണ് ഉള്ളത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. പിറവം, പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ്. എൻ ഡി എയുടെ കോട്ടയം നിയോജക മണ്ഡലം election കമ്മിറ്റി ഓഫീസാണ് നമ്മൾ ഈ കാണുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയാണ് ഇവിടെ മത്സരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് റോഡിലാണ് എൻ ഡി എയുടെ election commission office. Thushar Vellappally, ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി. വിദ്യാഭ്യാസം ബിസിനസ് മാനേജ്മെൻറ്റ്. തൊഴിൽ വ്യവസായം. Vice president S N D P യോഗം, L D A assistant secretary, സംസ്ഥാന vice president B D J S എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. ഭാര്യ ആശ തുഷാർ. ഈ കാണുന്നതാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ്റെ കേന്ദ്ര election കമ്മിറ്റി ഓഫീസ്. ശാസ്ത്രി റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്തായ ശാസ്ത്രി റോഡിലാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. തോമസ് ചാഴിക്കാടൻ, ജനനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി. വിദ്യാഭ്യാസം B Com, C A chartered accountant. തൊഴിൽ മുൻ ബാങ്ക് ഉദ്യോഗസ്ഥൻ. ഏറ്റുമാനൂർ നിയമസഭാ അംഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് എന്നീ വർഷങ്ങളിൽ ഏറ്റുമാനൂരിൽ നിന്നും നിയമസഭാ അംഗമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോട്ടയത്ത് നിന്നും ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. Vice chairman Kerala Congress M രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ. ഭാര്യ ആൻ തോമസ്. ലോക്സഭയിലാകെ സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഭൂരിപക്ഷം വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ്. എൻ്റെ മറ്റ് വീഡിയോകളോടൊപ്പം തന്നെ election സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് കാര്യങ്ങൾ എൻ്റെ അടുത്ത വീഡിയോകളിലൊക്കെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അവകാശം വിനിയോഗിക്കുക.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.